വിവിധ ആവശ്യങ്ങൾക്കായി കണ്ടശ്ശാംകടവ് കെ എസ് ഇ ബി ഓഫീസിലെത്തിയവരെ വിസ്മയിപ്പിച്ച് ഗസൽ സംഗീതത്തിന്റെ അലയൊലികൾ. വിരമിക്കുന്ന ജീവനക്കാരന്റെ യാത്രയയപ്പിനായാണ് സംഗീതപ്രേമികളായ സഹപ്രവർത്തകർ ഗസൽ സംഗീതത്തിന്റെ തേന്മഴ ചൊരിഞ്ഞത്.
നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ പോൽ പോൽ ഇളം നാമ്പു പോൽ കുളിർ കാറ്റു പോലെ.
ഓവർസിയറായ അരിമ്പൂർ സ്വദേശി മാളിയേക്കൽ സതീശന്റെ യാത്രയയപ്പിനാണ് കെ എസ് ഇ ബി ഓഫീസിൽ ഗസൽ സദ്യ ഒരുക്കിയത്. മെഹദി ഹസന്റെ ഗാനങ്ങളും എം എസ് ബാബുരാജിന്റെ ഗാനങ്ങളും കൊണ്ട് വിഭവസമൃദ്ധമായിരുന്നു സംഗീത വിരുന്ന്.
കുളിരഴകെന്നോട് ചൊല്ലി കരിനീല കണ്ണുള്ള പെണ്ണേ.
മുൻ K S E B director Nandan, മുൻ സൂപ്രണ്ടുമാരായ ജയദീപ്, ജയരാജ്, സബ് എഞ്ചിനീയർമാർ തുടങ്ങിയവർ വേദിയിലെത്തി ഗാനങ്ങൾ ആലപിച്ചു. ആവേശഭരിതരായി ലൈൻമാൻമാരും സുഹൃത്തുക്കളും കൂടി പാടാനെത്തിയതോടെ തൃക്കുന്നത്തുള്ള K S E B office പരിസരം ഗസൽ അലയൊലികളിൽ മുങ്ങി.
तेरे मेरे बीच में कैसा है ये बंधन अनजान।
Arimpur K S E B ഓഫീസിലെ സീനിയർ സൂപ്രണ്ട് സച്ചിത് കുമാർ ഗസലിന് തബലയിൽ താളമേകി.
എൻ്റെ റിട്ടയർമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ കെ എസ് ഇ ബിയിലത്തെ ജീവനക്കാരടങ്ങുന്ന ഒരു സംഗീത കൂട്ടായ്മയുണ്ട്. അവരുടെ ഒരു കൂടിച്ചേരൽ ചേർന്ന് ട്രീറ്റൊക്കെ ഉണ്ടായിരുന്നു. ധാരാളം പേര് പങ്കെടുക്കുന്ന കൂട്ടായ്മകൾ എല്ലാ ഞായറാഴ്ചകളിലൊക്കെ പല ഭാഗങ്ങളിലായിട്ട് നടത്താറുണ്ട് ഞങ്ങൾ. അപ്പോൾ എല്ലാവരും ഇന്ന് നല്ല രീതിയിൽ പങ്കെടുത്ത് ഇന്ന് എൻ്റെ ഈ റിട്ടയർമെൻറ്റിനോടനുബന്ധിച്ചുള്ള ഈ ഒരു പരിപാടി വളരെ ഭംഗിയായിട്ട് എല്ലാവരും സഹകരിച്ചു.
രണ്ട് ഡസനിലേറെ ഗാനങ്ങൾ കൊണ്ട് തീർത്ത പാട്ടിന്റെ പാലാഴിയിൽ നീന്തിത്തുടിച്ച് പങ്കെടുത്തവരും കണ്ടുനിന്നവരുമെല്ലാം അവിസ്മരണീയ അനുഭവം സ്വന്തമാക്കിയാണ് സഹപ്രവർത്തകന് യാത്രാമൊഴിയേകിയത്. T C V News, Thrissur.